ഹലോ നമസ്കാരം, pets gallery യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഇന്ത്യൻ സ്പിറ്റ്സിന്റെ പപ്പീസ് ഇന്ന് അവൈലബിൾ ആണ്. മെയില് ഫീമെയില് രണ്ടും അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷ് ക്വാളിറ്റിയും പിന്നെ നല്ല വൈറ്റ് പപ്പീസ് ആണ്. അതിൽ ഫീമെയിൽ പപ്പി ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റും ചെറിയൊരു ഡാർക്ക് ഷെയ്ഡ് ചെവിയിൽ വരുന്നുണ്ട്. എന്നാൽ നോട്ടത്തിൽ ഒറ്റ നോട്ടത്തിൽ വൈറ്റ് ആണ്. എന്നാലും നമ്മൾ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കളർ ഒരു ചെറിയൊരു ഫെയ്ഡ് കളറ് ഇതിന്റെ ചെവിയുടെ ഇവിടെ പോർഷനിലുണ്ട്. ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ആളെ കാണാൻ. അപ്പോൾ ഒരു ഫീമെയില് രണ്ട് മെയിൽ അടങ്ങുന്ന ഒരു ബാച്ച് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. മൂവായിരം രൂപയാണ് ഒരു പട്ടിയുടെ വില വരുന്നത്. ഒരു കുട്ടിക്ക് മൂവായിരം രൂപയാണ്. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പപ്പി ഏകദേശം ഇന്നൊരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ദിവസം പ്രായമുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഫുഡും കഴിക്കുന്ന പ്രായത്തിലാണ്. അപ്പോൾ ഈ സ്പിറ്റ്സിന്റെ പപ്പീസിന് ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.